Hi friends, welcome to Taste of Kerala. നല്ല ഫുഡിൻ്റെ കാര്യത്തിലും നല്ല പ്രകൃതി ഭംഗിയുടെ കാര്യത്തിലും ഞാൻ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാറില്ല. എന്നെപ്പോലെ തന്നെ ഇത് കോംപ്രമൈസ് ചെയ്യാത്ത പലരും കേരളത്തിലുണ്ട്. എൻ്റെ പല നല്ല സുഹൃത്തുക്കളും ഏതെങ്കിലും ഒരു നല്ല സ്ഥലം കണ്ടാലോ അല്ലെങ്കിൽ നന്നായിട്ട് food കിട്ടുന്ന സ്ഥലം കണ്ടാലോ എന്നോട് പറയാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ ഒരു കോൾ, ആ കലേഷ് എവിടെയാണ് നിങ്ങളുടെ tasteofkerala എടുക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനിലാണ് ഞാൻ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, നാടൻ food എന്തെങ്കിലും ഉണ്ടോ? ഇവിടെ കൊടുക്കുന്ന food എല്ലാം നാടൻ ഫുഡാണ്, ഇത് വക്കത്തൊരു റിസോർട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും കോംപ്രമൈസ് ചെയ്യുന്നില്ല, നേരെ ശരണിനെ കാണാൻ പോകുന്നു. എൻ്റെ ഫ്രണ്ട് ശരണാണ് വിളിച്ചത്. ശരണിനെ ഒരുപക്ഷെ നിങ്ങളും അറിയും. നേരത്തെ ഒരു ഒരു വർഷം മുമ്പ് ജിമ്മിൻ്റെ എപ്പിസോഡിൽ അദ്ദേഹമാണ് കുക്ക് ചെയ്തത്. അദ്ദേഹത്തെ കണ്ടാൽ അറിയാം, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഫുഡിൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. അത് മാത്രമല്ല, ഫുഡിന് വേണ്ടി എന്ത് റിസ്ക് എടുക്കാനും തയ്യാറാണ് ഇദ്ദേഹം. അപ്പോൾ ഇന്ന് ശരണും ഞാനും കൂടി ഒരുമിച്ചാണ് വക്കത്തെ ആ റിസോർട്ടിലേക്ക് പോകുന്നത്. വക്കം എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വക്കം. ഹായ്,
കലേഷ് എവിടെ ഉണ്ട്? ഇങ്ങനെ ഉണ്ട്. Long time. എന്തുണ്ട്?
Long time, സുഖം. ആ, അപ്പോൾ ഇദ്ദേഹമാണ് എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞത്.
Very good, very good.
ഞാൻ ആദ്യമേ പറഞ്ഞു ഫുഡിൽ ഒരു കോംപ്രമൈസ് വരുത്താത്ത ആളാണ്. എങ്ങനെയുണ്ട് തടി കണ്ടിട്ട് മനസ്സിലായില്ലേ? ഈ നമ്മുടെ അവിടുത്തെ പ്രത്യേകത എന്താ?
ഞാൻ കലേഷിന്റെ പ്രോഗ്രാം എപ്പോഴും കാണാറുണ്ടല്ലോ. അതിൻ്റെ അകത്ത് റിയൽ tasteofkerala യും നേച്ചറുമായിട്ട് ബ്ലെൻഡ് ആവുന്ന ഒരു ഷോ ആണ്. ആ ഈ രണ്ടും എന്ത് പറയാനാണ്, ഈ രണ്ട് സംഭവങ്ങളും ഈ ഈ വെന്യൂവിൽ ഉണ്ട്.
ഇതിനാ ഇവിടെ ഉണ്ട്. ഓക്കെ
പക്ഷേ ഞാനിപ്പോൾ അത് ഇപ്പോൾ ഡിസ്ക്ലോസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കലേഷ് എൻ്റെ കൂടെ വരൂ. I am going to take you to that place. Okay, ഇന്ന് നമുക്ക് കാറിൽ തന്നെ പോവാം, അടിച്ച് പൊളിച്ച്.
Okay, അപ്പോൾ ബൈക്ക് വേണ്ടല്ലോ.
Okay, let's rock.
ഇന്ന് നമ്മൾ പുതിയ കറുത്ത കാറിൽ അടിച്ചു പൊളിച്ചു.
<laughs> Alright.
രണ്ടുപേരും മാച്ചിങ് ആണല്ലോ.
അതെ എനിച്ചാ
നമ്മളിപ്പോൾ കായലോരം റിസോർട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വളരെ മനോഹരമായ സ്ഥലം. നിങ്ങൾക്ക് അടുത്ത ഷോട്ടുകൾ കാണുമ്പോൾ മനസ്സിലാവും, ഉഗ്രൻ സ്ഥലമാണ്. ഇനി ഈ സ്ഥലത്തിന് ഒരു തുരുത്തുണ്ട്. ഇത് ഇവിടുന്ന് കുറച്ച് ബോട്ടിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഒരു തുരുത്തുണ്ട്. തുരുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂ നാല് സൈഡും കായലുകൊണ്ട് ചുറ്റപ്പെട്ട ഒരു ദ്വീപാണ് തുരുത്തെന്ന് പറയുന്നത്. ഇതിൻ്റെ പേരെന്താ? ഈ തുരുത്തിൻ്റെ പേര് പൊന്നും തുരുത്ത്.
പൊന്നുംതുരുത്ത് ശിവക്ഷേത്രം, അവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്.
ആ, ശിവക്ഷേത്രമുണ്ട്. പൊന്നും തുരുത്ത് എന്നാണ് ആ തുരുത്തി തുരുത്തിൻ്റെ പേര്. ആ തുരുത്ത് നമ്മളിപ്പോൾ കാണാൻ പോകുന്നു. അപ്പുണ്ണൻ ഇതല്ലേ?
അതെ,
ഓക്കെ.
ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ ശരൺ എന്നോട് പറഞ്ഞത് അപ്പുണ്ണനെ പറ്റിയിട്ടാണ്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റാലിറ്റി അല്ലേ, ഇത്രയും നമ്മളെ കെയർ ചെയ്യുന്ന ഒരാൾ വേറെ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഈ റിസോർട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ശരൺ നേരത്തെ പറഞ്ഞു.
ശ- ആ, നേരത്തെ പറഞ്ഞ നല്ല പ്രകൃതിയും നല്ല ഭക്ഷണവും മിക്സ്ഡ് ആയിട്ടും ഒറ്റ സ്പോട്ടിൽ കിട്ടുന്ന ഏക സ്ഥലമാണ് കായലോരം.
ആ ഓക്കെ ഓക്കെ, നമ്മുടെ എപ്പിസോഡ് പോലെ.
അതെ അതെ.
ഇവിടെ വന്ന് കണ്ടപ്പോഴത്തേക്ക് ഇവിടുത്തെ റിസോർട്ടിൻ്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത് നല്ല സ്ഥലമാണ്, പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ച സ്ഥലമാണ് ഈ റിസോർട്ട് എന്ന് പറയുന്നത്.
തന്നെ
പല ഭാഗങ്ങളിൽ നിന്നും ഇവിടെ വന്നിട്ട് ഒരു ദിവസത്തെ ഹോളിഡേ സ്പെൻഡ് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട് അല്ലേ? സ്ഥിരമായിട്ട് വരുന്നവർ സ്ഥിരമായിട്ട് വരുന്നവരുമുണ്ട്.
തീർച്ചയായിട്ടും ഒരുപാട് സ്ഥിരമായിട്ട് വരുന്നു.
അതുപോലെ ഫ്രഷ് ആയിട്ടുള്ള food കഴിക്കാനും പറ്റും. ഫ്രഷ് food എന്ന് പറഞ്ഞാൽ ഈ കായലിൽ നിന്ന് തന്നെ പിടിക്കുന്ന കരിമീൻ, ഞണ്ട്, പിന്നെ കൊഞ്ച്.
ഞണ്ട്, കൊഞ്ച്, രണ്ട് സൈസ് കൊഞ്ച് വരുന്നുണ്ട്.
കൊഞ്ചെന്ന് പറഞ്ഞാൽ വലിയ കൊഞ്ചാണോ? ആ
സാധാരണ കൊഞ്ച് വരുന്നുണ്ട്, പിന്നെ ടൈഗർ പ്രോൺസ്, അങ്ങനെയുള്ള അത് അപൂർവമായിട്ടേ കിട്ടൂ.
ആ കിട്ടുള്ളൂ. അപ്പോൾ ഒരു ദിവസം അടിച്ച് പൊളിക്കാം അല്ലേ, എല്ലാ രീതിയിലും.
അത്ര അങ്ങനെ തന്നെ എല്ലാ രീതിയിലും കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യമുണ്ട്, പിന്നെ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യം, എല്ലാ എല്ലാ സൗകര്യം.
അപ്പോൾ കുട്ടികൾക്ക് ഇവിടെ കളിക്കാൻ സ്ഥലമുണ്ട്, ആ എല്ലാ സൗകര്യമുണ്ട്.
വള്ളത്തിൽ യാത്ര,
പിന്നെ വള്ളത്തിൽ യാത്ര ചെയ്യാം. ഇവിടെ തൊട്ടടുത്തായിട്ടൊരു തുരുത്തുണ്ട്, ആ തുരുത്ത് മുഴുവൻ ചുറ്റി നടന്ന് കാണുകയും ചെയ്യാം.
അതെ
അവിടെ ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ ഭക്തർക്കാണെങ്കിൽ അവിടെ പോയി അവിടെ പോകാം,
അങ്ങനെ അവിടെ പോവാം. സാധാരണ ഇവിടെ വന്നിട്ട് ഭക്തരെ കാണുന്നുണ്ട്. അവിടെ പോയത് പോയി ക്ഷേത്രത്തിൽ പോയതിനു ശേഷം വന്ന് ആഹാരം കഴിക്കും, ആഹാരം കഴിക്കും.
ആഹാരം കഴിച്ച് അങ്ങ് തിരിച്ചു പോകും.
അങ്ങനെ.
ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ഭാഗം നടക്കുന്ന ബോട്ടിലാണ് നമ്മൾ ഒഴുകി നടന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത്. മീൻ പിടിക്കാൻ വളരെ എളുപ്പമാണ്, കാരണം ഇതിനകത്ത് കൊണ്ടുവന്ന് മീനിനെ നിറച്ചേക്കാണ്. അപ്പോൾ ഇതിൽ വെറുതെ ഇങ്ങനെ വലയിട്ട് കഴിഞ്ഞാൽ ഒരുപാട് മീൻ കിട്ടും. നല്ല പെട പെടയ്ക്കുന്ന മീനാണ്. അപ്പം നല്ല ഫ്രഷ് മീനൊക്കെ കഴിക്കണമെന്നുള്ളവർ ഇവിടെ വരിക. നമ്മുടെ taste ഓഫ് കേരളയിൽ ആദ്യമായിട്ടാണ് ഇതുപോലൊരു കുക്കറി ഒരു ഒരു ബോട്ടിൽ വെച്ച് സെറ്റ് ചെയ്യുന്നത്. മുമ്പ് നമ്മൾ ഹൗസ് ബോട്ട് എടുത്തപ്പോഴത്തേക്ക് ഹൗസ് ബോട്ടിൽ ചെയ്തിരുന്നു, പക്ഷേ അതിനകത്ത് ശരിക്കുള്ള കിച്ചണൊക്കെ ഉണ്ടായിരുന്നു, അവിടെ കുക്ക് ചെയ്യാൻ സാധിച്ചു. പക്ഷേ ഇവിടെ നമ്മളൊരു ഗ്യാസ് സ്റ്റൗ ഒക്കെ എടുത്ത് വെച്ച് ചെറിയ സെറ്റപ്പിൽ വേണമെങ്കിൽ ഇപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർക്ക്, ഈ റിസോർട്ടിലേക്ക് വരുന്ന ആൾക്കാർക്ക് ഇതുപോലൊരു കുക്കറിയൊക്കെ നടത്തി ആഹാരമൊക്കെ കഴിച്ച് വേണമെങ്കിൽ പോവുകയും ചെയ്യാം അല്ലേ? അപ്പോൾ അപ്പേട്ടൻ്റെ കായലോരം റിസോർട്ടിൽ രണ്ട് പുലികളാണ്, ഒന്ന് ശൈലജ ചേച്ചിയും ഒന്ന് രാജേട്ടനും. ഇത് ഹസ്ബൻഡ് വൈഫാണ്. ഇവർ രണ്ടുപേരുമാണ് ഇവിടെ വരുന്ന ആൾക്കാർക്ക് രുചികരമായ food, നല്ല ഫ്രഷ് food വെച്ച് കൊടുക്കുന്നത്. അത് തനി നാടൻ രീതിയിലാണ്. ഇതിനകത്ത് കലർപ്പോ ആർട്ടിഫിഷ്യൽ ഈ taste മേക്കേഴ്സോ ഒന്നും ചേർക്കാതെയാണ് തനി നാടനായിട്ട് ആൾക്കാർക്ക് വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചുമരുമേ പന്തടിച്ച പോലെ അവർ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ വീണ്ടും ഈ റിസോർട്ടിലേക്ക് വരുന്നതിനൊരു കാരണം ഇവർ രണ്ടുപേരുമാണ്. അപ്പോൾ പലരും വന്നിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ട് പോവാം, അടുക്ക അടുക്കളയിൽ വന്ന് പറഞ്ഞിട്ട് പോകും അല്ലേ?
നല്ല അഭിപ്രായം പറഞ്ഞിട്ട് പോവാൻ പറഞ്ഞിട്ട് പോകാൻ.
പക്ഷെ ഗ്യാസിലല്ല, നമ്മളിപ്പോൾ ഇവിടെ ഇതിലായതുകൊണ്ട് ഗ്യാസിൽ വേവിക്കുന്നു.
അപ്പോൾ ഒരുപാട് ആ
അടുപ്പിൻ്റെ മുകളിലാണെങ്കിൽ സാധാരണ കല്ല് വെച്ച് കൂട്ടി അടുപ്പിൽ പാത്രങ്ങൾ വേവിച്ച് കൊടുക്കുന്നു.
വിറകടുപ്പിലാണ് വേവിക്കുന്നത്. ആ, അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മളിപ്പോൾ ബോട്ടിലേക്ക് കുക്കറി മാറ്റിയത് കൊണ്ടാണ് നമ്മൾ സ്റ്റൗവും ഗ്യാസും ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ അടുപ്പിൽ തന്നെ വേവിച്ചാണ്, സാധാരണ വിറകടുപ്പിൽ തന്നെ വേവിച്ചാണ്. അതിന് കുറച്ചുകൂടി taste കൂടും അല്ലേ?
taste കൂടും. കല്ലിലരച്ച് നമ്മൾ പാചകം ചെയ്യുന്നു.
നമ്മളുണ്ടാക്കുന്ന ഇന്നത്തെ രണ്ട് ഡിഷ് എന്ന് പറയുന്നത് ഞണ്ടിൻ്റെ ഒരു പെരട്ടാണ്. അത് ഇവിടത്തെ അല്ലേ വക്കം സ്റ്റൈൽ ഞണ്ടിൻ്റെ ഒരു പെരട്ടും പിന്നെ കക്ക ഇറച്ചി. ഇത് നല്ല കക്കയാണ്, അത് ഈ കായലിൽ തന്നെ ഉള്ള കക്കയാണ്. കക്ക കക്ക നീറ്റി ഉണ്ടാക്കുന്ന ഇറച്ചിയാണ്. ഈ കക്ക ഇറച്ചിയുടെ ഒരു തോരൻ, അത് സ്പെഷ്യൽ വക്കം സ്റ്റൈൽ തോരനും ഞണ്ടിൻ്റെ ഒരു പെരട്ടും.
നമ്മളെ മെയിൻ കുക്കാണ് ഇദ്ദേഹം.
അത് ശരി.
ഇദ്ദേഹം തന്നെ ഇറങ്ങി വാരി ഇവർ തന്നെ അവിച്ച്, ആ ഇറങ്ങി വാരും, ഇറങ്ങി വാരി അവർ തന്നെ അവിച്ച് അവർ തന്നെ പാചകം ചെയ്യുന്നു.
ആ, ഈ കക്ക ഇറങ്ങി വരുന്ന രാജേട്ടനാണോ? അത് ശരി. ആ, തോട് മാറ്റി ഇറച്ചിയെടുത്ത്.
തോട് മാറ്റി ഇറച്ചി എടുത്ത് അവർ തന്നെ പാചകം ചെയ്യും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത.
അത് ശരി. ആഹാ, അതില്ല, അത് ശരി.
അതെവിടെയെങ്കിലും ഉണ്ടോ?
അപ്പോൾ ഇദ്ദേഹമാണ് ഇവിടുത്തെ മെയിൻ കുക്ക് എന്ന് പറയുന്നത്, രാജേട്ടൻ. രാജേട്ടൻ തന്നെ ഇറങ്ങി കക്ക വാരി അത് ചേച്ചി പുഴുങ്ങി അതിനകത്തുനിന്ന് പിന്നെ കക്ക എടുത്തതിന് ശേഷമാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അത്രയും ഫ്രഷ് ആയിട്ട് വേറെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഓൾ ഇൻ ആളാണ്.
ആളിനാള്
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പുലി എന്ന് പറയുന്നത് പുപ്പുലി എന്ന് മാറ്റി തിരുത്തിയേക്കാണ്. അപ്പോൾ തുടങ്ങാം. ആദ്യം കക്കയിറച്ചിയുടെ തോരൻ. നമ്മൾ ഈ കക്ക തോരൻ ഉണ്ടാക്കാനായിട്ട് ആദ്യമായിട്ട് ചെയ്യുന്നത് ഇത് കഴുകി റെഡിയാക്കി എടുക്കുക. പുഴുങ്ങിയ കക്ക ഷെല്ല് മാറ്റി അതിൻ്റെ ഇറച്ചി മാത്രമാക്കി മാറ്റുക. പിന്നെ വേറെ എന്തെങ്കിലും ശ്രദ്ധിക്കാനുണ്ടോ ഈ കക്ക എടുക്കുന്ന?
ഇല്ല,
വേണ്ട, അതിനകത്തുനിന്ന് കട്ടൊന്നും മാറ്റാനൊന്നും ഒന്നുമില്ല, ഒരു പ്രശ്നവും വരില്ല.
വേണ്ട വേണ്ട, വേണമെങ്കിൽ തിന്ന് തിന്ന് കാണിച്ചു തരാം.
ഇത് ഗ്യാരണ്ടിയാണ്. ഇത് വേണമെങ്കിൽ തിന്ന്. ചില ചിലർ പറയും ഈ കക്ക എടുക്കുന്ന സമയത്ത് അതിനകത്തൊരു കറുത്ത കട്ടുണ്ട്, അത് മാറ്റണമെന്നൊക്കെ പറയും. പക്ഷേ ചേച്ചി, ശൈലജ ചേച്ചി ഇത് ഗ്യാരണ്ടി പറഞ്ഞേക്കാണ്, വേണമെങ്കിൽ ഇപ്പം തിന്ന് കാണിച്ചു തരാം, ഒരു പ്രശ്നം വരില്ല. അപ്പോൾ കക്ക എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ മസാല ഉണ്ടാക്കാനായിട്ട് ഇതിപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാം വരുമായിരിക്കും. അതിന് വേണ്ടിയിട്ടൊരു ഒരു പകുതി തേങ്ങ, പിന്നെ മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ അരച്ച് ഇതിനകത്ത് ചേർത്ത് വെച്ചിട്ടുണ്ട്.
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി
ഇപ്പം ശരിക്കും മസാലയൊക്കെ ഒരു കാൽ മണിക്കൂർ ഇരുന്ന് പിടിച്ച കക്കയിറച്ചിയാണിത്. ഇനി തുടങ്ങാം. നമ്മൾ കക്ക തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒരു മുന്നൂറ് ഗ്രാമാണ് ഇപ്പോൾ കക്ക എടുത്തത്. അതിന് വേണ്ടിയിട്ടൊരു നൂറ് ഗ്രാം എണ്ണ ഒഴിച്ച് കടുക് താളിച്ച്, ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് ചുവന്ന മുളകൊക്കെ ഇട്ട് കടുക് താളിച്ചു. ഇനി കറിവേപ്പില.
ഒരിക്കൽ കൂടി പറയാം. ആദ്യം ഒരു നൂറ് ഗ്രാം എണ്ണ ഒഴിച്ച് കടുക് താളിച്ചു, അതിലേക്ക് കറിവേപ്പില ഇട്ടു. അതിനുശേഷം ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത സവാള, ഒരു രണ്ട് സവാള ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് അത് ചേർത്തു. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു എട്ട് ചീരി വെളുത്തുള്ളി, വെളുത്തുള്ളി ഒന്നുകിൽ ചതച്ചിടാം അല്ലെങ്കിൽ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തിടാം. അതിനുശേഷം ഒരു അഞ്ച് പച്ചമുളക്, പിന്നെ എന്തിട്ടു ഒരു ഒരു തക്കാളി ഒരു തക്കാളി ഒരു മൂന്നാലായിട്ട് അരിഞ്ഞ് അത് ഇട്ടു. ചേച്ചി ഇത് വേറെ എങ്ങും പഠിച്ചിട്ടൊന്നുമില്ല, വീട്ടിൽ വെച്ചുള്ള പരി.
ഇല്ല ഇല്ല, സ്വയം നമ്മൾ വെച്ച് പഠിച്ചത് തന്നെ.
ശൈല ചേച്ചിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വേറെ എങ്ങും പോയി പ്രൊഫഷണൽ കുക്കറി ഒന്നും പഠിച്ചിട്ടില്ല, വീട്ടിൽ വെക്കുന്ന അതേ ആ ഒരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ പ്രയോഗിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്ന സാധനത്തിനൊക്കെ ആൾക്കാർ നല്ല രുചിയാണെന്ന് പറയുന്നില്ലേ, ആ രുചി കിട്ടാനുള്ളൊരു കാരണം ചേച്ചിക്ക് എന്ത് തോന്നുന്നു?
അതെന്ന് വെച്ചാൽ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ തേങ്ങ ഉടച്ച് ഉണക്കി അവർ ആട്ടി നമുക്ക് തരുന്ന എണ്ണ ഇവിടെ സാധാരണ നമ്മൾ മായം ചേരാത്ത വീട്ടിൽ ആ ഉണ്ടാക്കും ശുദ്ധമായ വെളിച്ചെണ്ണയാണ്.
വീട്ടിൽ വീട്ടിൽ വീട്ടിലുണ്ട് ആ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ. പിന്നെ എന്തെങ്കിലും പ്രത്യേകത തോന്നിയിട്ടുണ്ട്?
പ്രത്യേകത ഫ്രഷായിട്ടുള്ള സാധനങ്ങൾ,
പിന്നെ ഫ്രഷായിട്ടുള്ള നമ്മൾ ആദ്യം കടുക് താളിച്ച് കറിവേപ്പില ഇട്ട് അതിനുശേഷം സവാള സവാള ചെറുതായിട്ട് സ്ലൈസ് ചെയ്താണ് ഇട്ടത്. ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, തക്കാളി, ഇത്രയും സാധനങ്ങൾ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്.
തക്കാളി,
ഇനി നമുക്ക് ഇറച്ചി ഇടാൻ സമയമായില്ലേ? ഇറച്ചിയുടെ പ്രത്യേക കക്കയിറച്ചി നന്നായിട്ട് മസാലയൊക്കെ ചേർത്ത് തേങ്ങ, പിന്നെ മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് ആയതാണ്.
കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി.
ഇടാലോ.
ഓ
ഇത് എത്ര സമയം ഇനി കുക്ക് ചെയ്യണം?
ഇന്നിത് അടുപ്പിലായിരുന്നെങ്കിൽ ഒരു കാ മണിക്കൂർ മതിയായിരുന്നു.
ഇതിലൊരു അരമണിക്കൂർ വേണം വേണ്ടി വരും.
ഇപ്പം ഇതിലിപ്പോൾ അരമണിക്കൂർ വേണം
ഇവരിപ്പോൾ വിറകടുപ്പിലാണ് വേവിച്ചിരുന്നെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നല്ല തീയിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാവുന്ന സാധനമേ ഉള്ളൂ. പക്ഷേ ഇതിലായതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ ഈ സെറ്റപ്പിലായതുകൊണ്ട് ഒരു അരമണിക്കൂർ വേവാനുണ്ട്. ഞാനാണെങ്കിൽ ക്ഷമ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ട് നിൽക്കുകയാണ്, കാരണം ഇത് വെന്തിട്ട് വേണം ഒന്ന് കഴിക്കാൻ. ഈ ബോട്ട് ഇങ്ങോട്ട് വിടുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഞാൻ കുറച്ച് കപ്പയൊക്കെ എടുത്ത് റെഡിയായി നിൽക്കുകയാണ്. എന്തായാലും ഒരു അരമണിക്കൂർ കാത്തിരിക്കാം. അപ്പോൾ നമ്മൾ ഷൂട്ട് തുടങ്ങിയതിന് ശേഷം ചെറിയ രീതിയിൽ മഴയൊക്കെ തുടങ്ങി. മഴ തുടങ്ങിയപ്പോൾ തന്നെ ഒരു ചെറിയ തണുപ്പും വരാൻ തുടങ്ങി. അപ്പോൾ തണുപ്പ് സമയത്ത് നല്ല ചൂടുള്ള നല്ല എരിവുള്ള കക്ക തോരനും ഇച്ചിരി കപ്പയും. ആർക്കും എൻ്റെ അടുത്ത് ദേഷ്യം തോന്നണ്ട, ഞാൻ വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു നാല് പീസ് കപ്പയും ഒരു ഇച്ചിരി ചൂടുള്ള കക്ക തോരനും അല്ലേ?
കേട്ടെ.
ഇത്ര ഉള്ളോ? മതി മതി. അപ്പോൾ ഈ ഏരിയ മുഴുവൻ സുഗന്ധം പരത്തിക്കൊണ്ട് നമ്മുടെ കക്ക ഇറച്ചിയുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ബാക്കിൽ എല്ലാവരും കൊതി മൂത്തി ഇങ്ങനെ കാത്തിരിക്കുകയാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ആദ്യം എന്തായാലും ഞാൻ തന്നെ taste ചെയ്ത് നോക്കാം.
ഉഗ്രൻ taste, തനി നാടൻ taste. എനിക്ക് തോന്നുന്നു ആ വെളിച്ചെണ്ണയുടെ മണം തന്നെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. നേരത്തെ വെളിച്ചെണ്ണയുടെ കാര്യം പറഞ്ഞില്ലേ, രാജേട്ടനെ പുപ്പുലിയായിട്ടും ചേച്ചിയെയും ശൈലജ ചേച്ചിയെ പുപ്പുലിയായിട്ട് പ്രഖ്യാപിക്കുകയാണ്. കാരണം സൂപ്പർ ടേസ്റ്റാണ്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു നല്ല പ്രകൃതി ഭംഗി, പ്രകൃതി മനോഹരമായൊരു പിന്നെ കായലിലൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ food ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രുചി കൂടും. അതുമാത്രമല്ല ചെറിയ ചാറ്റൽ മഴയുണ്ട്. ആ ചാറ്റൽ മഴയുള്ള സമയത്ത് ഇച്ചിരി എരിവൊക്കെയുള്ള ഒരു തോരൻ, അതും ഫ്രഷായിട്ട് പിടിച്ച, ഇന്ന് രാവിലെ പിടിച്ച കക്കയുടെ കക്ക പുഴുങ്ങി എടുത്തുകൊണ്ടുള്ള ഒരു തോരൻ. കപ്പയും കഴിഞ്ഞു. നമ്മുടെ അടുത്ത ഡിഷ് എന്ന് പറയുന്നത് ഞണ്ടിൻ്റെ ഒരു പെരട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞണ്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു കലത്തിനകത്ത് വെച്ചതിന് ശേഷം ഒരല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ട് പുഴുങ്ങിയെടുക്കും. പുഴുങ്ങിയെടുത്തതിന് ശേഷം അത് കഷ്ണങ്ങളായി മുറിച്ച് അതിൻ്റെ ബോഡി പാർട്സും പിന്നെ കാലുകളും വേറെ വേറെ ആക്കി കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഇത് ഉണ്ടാക്കാനായിട്ട് ഇതിൻ്റെ ഒരു പെരട്ട് ഉണ്ടാക്കണം. എന്നിട്ട് അതിലേക്ക് ഈ ഇതൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് അതിനകത്ത് മസാല പിടിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പെരട്ട് റെഡി. പെരട്ടുണ്ടാക്കാനായിട്ട് നമ്മളൊരു അൻപത് ഗ്രാം എണ്ണ ഒഴിച്ച് കടുക് താളിച്ചു. അതിലേക്ക് ഒരു മൂന്ന് വലിയ സവാള, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു ഒരു പൂണ്ട് പിന്നെ വെളുത്തുള്ളി, ഒരു പൂണ്ട് വെളുത്തുള്ളി, ഒരു എട്ട് പച്ചമുളക്, ഒരു മൂന്ന് തക്കാളി.
വെളുത്തുള്ളി,
ഞണ്ട് ആ അതിലേക്ക് പിടിച്ചു കഴിഞ്ഞു. ആ മസാല മുഴുവൻ, നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ മസാല മുഴുവൻ ഞണ്ടിലേക്ക് പിടിച്ചു കഴിഞ്ഞു. ഇനിയുണ്ട് ചേർക്കാൻ മസാലകൾ. ഇനി മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി അല്ലേ.
കുരുമുളക്,
ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് ഒരു ബ്രൗൺ കളറിൽ ഈ ഞണ്ടിലേക്ക് പിടിച്ചു വന്നപ്പോഴേക്കും നമ്മൾ ബാക്കി മസാലകൾ കൂടി ചേർത്തു. അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി.
മല്ലി,
ഈ പൊടികളുടെയൊക്കെ പ്രത്യേകത, ഇതിൻ്റെ എല്ലാ പൊടികളും ഇവിടെ തന്നെയാണ് പൊടിച്ചെടുക്കുന്നത്. മുളകാണെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതിന് ശേഷം എണ്ണ പുരട്ടി വെയിലത്ത് വെച്ചൊന്ന് ചൂടാക്കി അതിന് ശേഷം ഒന്ന് വറുത്ത് അതിൻ്റെ കൂടെ പിന്നെ എന്താണ് കറിവേപ്പില ചേർക്കും അല്ലേ, കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് പൊടിച്ചെടുക്കുന്ന മുളക് പൊടിയാണ്.
ആ കറിവേപ്പില.
അതുപോലെ തന്നെ ഓരോ സാധനങ്ങളും പൊടിച്ചെടുക്കുന്നത്. കുരുമുളക് വരെ ഇവിടെ ഗാർഡൻ ഫ്രഷ് കുരുമുളക് ഉണക്കി പൊടിച്ചെടുക്കുന്ന കുരുമുളക് പൊടിയാണ്. അപ്പോൾ നല്ല എരിവൊക്കെ ഉണ്ടാവും.
ഇതിപ്പോൾ റെഡിയാണ്, റെഡി. അപ്പോൾ നമ്മുടെ ഞണ്ടിൻ്റെ പെരട്ട് റെഡി ആയിട്ടുണ്ട്. ആയോ? റെഡിയായോ?
കേട്ടോ, ആ റെഡിയായി. ഇത് മസാല.
ഗരം മസാല അല്ലേ?
ആ.
അവസാനം ഒരു ഒരു നുള്ളു ഗരം മസാലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇത് റെഡിയായി. ഇപ്പം നല്ല മണവും വരാൻ തുടങ്ങി. ഞണ്ട് ഇഷ്ടമുള്ളവരുടെയൊക്കെ വായിൽ വെള്ളം ഊറുന്നുണ്ടാവും. ഇത് കണ്ടിട്ട് എനിക്കും വായിൽ വെള്ളം ഊറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ചെറിയ കഷ്ണങ്ങളെ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് taste ചെയ്ത് നോക്കണം. കാരണം ഇവർ ഇത്രയും നേരം പറഞ്ഞത് തനി നാടൻ ടേസ്റ്റാണ്. അപ്പോൾ തനി നാടൻ taste ഇതിനകത്തുണ്ടോ എന്ന് അറിയണമല്ലോ. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോളട്ടെ. നമ്മൾ ഈ ഞണ്ട് കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇമേജ് കീപ്പ് ചെയ്തുകൊണ്ട് ഒരിക്കലും ഞണ്ട് കഴിക്കാൻ പറ്റില്ല. ഞണ്ട് കഴിക്കുന്നെങ്കിൽ അത് പല്ലും നഖവും കൊണ്ടുള്ള ഒരു ആക്രമണമാണ്. ഞാൻ പറഞ്ഞില്ലേ അവിടുത്തെ അംഗം കഴിഞ്ഞു, ഇപ്പോൾ അടുത്ത അംഗത്തിന് ഒരു ബാല്യം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, കുറച്ച് സ്പേസ് ഉണ്ട്. അപ്പോൾ കപ്പയുണ്ട്, പിന്നെ തോരനുണ്ട്, നമ്മുടെ കക്കത്തോരനുണ്ട്, ഞണ്ടുണ്ട്, ഇനി കരിമീൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ അത് വരാനുണ്ട്. അപ്പോൾ എല്ലാം കൂടി നമുക്കങ്ങ് വെട്ടിയേക്കാം.